ലേഡി മോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണുന്ന നമ്മുടെ ഓഫർ പ്രൈസുള്ള ഐറ്റംസ് ആണ്. അതുകൊണ്ട് ലിമിറ്റഡ് ആണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളുക, അല്ലെങ്കിൽ ഇത് കിട്ടത്തില്ല കേട്ടോ. കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. നമ്മൾ കുറച്ച് പീസസ് വന്നത് മാത്രം വീഡിയോ ചെയ്യുകയാണ്. ത്രീ ഡബിൾ നയൻ നിങ്ങൾക്കിത് ഇന്ത്യയിൽ എവിടെ നിന്ന് വേണേലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, യൂട്യൂബ് ചാനലിലാണ് കാണുന്നതെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ് പേജും ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തോളുക. എന്നാലും നമ്മുടെ ലേറ്റസ്റ്റ് കളക്ഷൻസുകൾ, നമ്മുടെ ഓഫേഴ്സൊക്കെ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുകയുള്ളൂ. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫസ്റ്റ് തന്നെ കാണുന്നത് വിചിത്ര ഫാബ്രിക്കിൽ ഇതുപോലെ യോക്കിൽ നല്ലൊരു വർക്ക് വന്നിട്ടുള്ളതാണ്. ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് ചെറിയൊരു മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. എ ലൈനാണ് മോഡൽ വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ്. അതിൽ സ്ലീവിൽ ഇതുപോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇത് എം മുതൽ ഡബിൾ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ തന്നെ നല്ലൊരു പീകോക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. എ ലൈനാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചോളമാണ് ലൈൻ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ. ജോർജറ്റിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡിൽ ഇതുപോലെ ഒരു പഫ് സ്ലീവോട് കൂടി ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഫ്ലെയർ ടൈപ്പ് കുർത്തിയാണ്. നമുക്കൊരു ഫ്രോക്കായിട്ട് വേണേലും ഈ യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ഗാമ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതെല്ലാം ലിമിറ്റഡ് പീസാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ കോട്ടണിൽ ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിൽ നമുക്കൊരു ഡെയിലി വെയർ കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്രയിൽ തന്നെ വരുന്ന നല്ലൊരു പാർട്ടി വെയർ കുർത്തിയാണ്. ഇതെല്ലാം ത്രീ ഡബിൾ നയൻ നല്ലൊരു അട്രാക്റ്റീവ് പ്രൈ പ്രൈസ് ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കൊടുക്കുക. നമുക്ക് D T D C Indian Post ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ് സർവീസ് നിങ്ങൾക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. ഇത് ഓർഡർ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിലാണ് സ്ക്രീൻഷോട്ട് ചെയ്യേണ്ടത്. Okay, bye bye.